വിദേശത്തുള്ള ഭാര്യ ഭർത്താവിന് പുതയ്ക്കാനായി ഒരു ബെഡ്ഷീറ്റ് കൊടുത്തുവിട്ടു. ആ ബെഡ്ഷീറ്റ് വന്നത് ദില്ലിയിൽ നിന്നും മംഗലാപുരത്തേക്കും മംഗലാപുരത്ത് നിന്ന് കോഴിക്കോടേക്കും. ഇത് ലഭിച്ച ഭർത്താവ് ആ ബെഡ്ഷീറ്റ് പുതച്ചു. അയാളെയല്ല, മറിച്ച് പൂർണ്ണ ഗർഭിണിയായ അയാളുടെ കാമുകിയെ. കൊലപ്പെടുത്തിയ ശേഷമാണ് അയാൾ കാമുകിയെ ബെഡ്ഷീറ്റ് കൊണ്ട് പുതച്ചത്. അതിനുശേഷം ആ മൃതശരീരം അയാളൊരു റബ്ബർ തോട്ടത്തിൽ ഉപേക്ഷിച്ചു. കോട്ടയത്തെ ഞെട്ടിച്ച അതിരമ്പുഴ അശ്വതി വധക്കേസ്. WALK WITH R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 2016 ഓഗസ്റ്റ് മാസം ആദ്യവാരം അതിരമ്പുഴയ്ക്ക് സമീപമുള്ള ഐക്കരക്കുന്നിലെ റബ്ബർ തോട്ടം. അവിടെ ടാപ്പിങ്ങിനെത്തിയ ആർ കുമാർ എന്ന തമിഴ്നാട് സ്വദേശി ആ റബ്ബർ തോട്ടത്തിൽ നിന്നും ഇറങ്ങി ഓടി. അയാൾ ഓടിച്ചെല്ലുന്നത് തൊട്ടടുത്ത ജനവാസ മേഖലയിലേക്കാണ്. അവിടെ ചെന്ന് അയാൾ വിളിച്ചു പറഞ്ഞു, റബ്ബർ തോട്ടത്തിൽ ഒരു സ്ത്രീയുടെ മൃതശരീരം കിടക്കുന്നു. അയാളുടെ വാക്ക് കേട്ട നാട്ടുകാരും റബ്ബർ തോട്ടത്തിലേക്ക് ഓടിയെത്തി. ശരിയാണ്, കുമാർ പറഞ്ഞത് 100% ശരിയാണ്. ഒരു യുവതിയുടെ മൃതശരീരം കവറിൽ പൊതിഞ്ഞ് അവിടെ കിടക്കുന്നുണ്ട്. സംഭവം പോലീസിലേക്കെത്തി. ഏറ്റുമാനൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചു. പോലീസിൻ്റെ ആദ്യ പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ തന്നെ ബോധ്യപ്പെട്ട ഒരു കാര്യം, ഈ മൃതശരീരത്തിന് 2 ദിവസത്തിലധികം പഴക്കമുണ്ട്. മാത്രമല്ല, ഇത് പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയുടെ മൃതശരീരമാണ്. അവിടെ നിന്നും പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതശരീരം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. ഡോക്ടേഴ്സും പോലീസിൻ്റെ ആ നിഗമനം ശരിയാണെന്ന് ഉറപ്പിച്ചു. പിന്നെ അന്വേഷണമായി, ആരാണ് മരിച്ച സ്ത്രീ, ആരാണവരെ കൊണ്ടുവന്ന് ഈ റബ്ബർ തോട്ടത്തിൽ ഉപേക്ഷിച്ചത്? ഈ രണ്ട് കാര്യങ്ങൾക്കും ഉത്തരം വേണം. CCTV ദൃശ്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചു. പക്ഷേ ഒരു തുമ്പുമില്ല. സമീപത്തൊന്നും ആരും തന്നെ ഇത്തരത്തിൽ കാണാതായിട്ടുമില്ല. ശരിക്കും അന്വേഷണം കേരളമാകെ വ്യാപിപ്പിച്ചു എന്ന് വേണം പറയാൻ. ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെക്കുറിച്ചുള്ള അന്വേഷണമായിരുന്നു ഏറ്റവും കൂടുതൽ. ഏതാണ്ട് 1000-ഓളം ഗർഭിണിമാരെ പോലീസ് ഈ ലിസ്റ്റിൽപ്പെടുത്തി. എല്ലാവരും തന്നെ സ്ഥലത്തുണ്ട്. ആശാവർക്കർമാരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തി. ഏതെങ്കിലും ആശാവർക്കർമാരുടെ അറിവിൽ ഏതെങ്കിലും ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെ കാണാതായിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു അന്വേഷണം. പക്ഷേ അവിടെയും യാതൊരു തുമ്പുമില്ല. 1000 ഗർഭിണിമാരെ കണ്ടെത്തിയതിന് പുറമെ പോലീസ് ഐക്കരക്കുന്നിലെ റബ്ബർ തോട്ടത്തിൽ തലേ ദിവസം രാത്രി സമയത്ത് വന്നിട്ടുള്ള മൊബൈൽ ഫോണുകളുടെ ഏതാണ്ട് 700 ഫോണുകളുടെ ലിസ്റ്റ് പോലീസ് തയ്യാറാക്കി. ഒടുവിലത് 40ആക്കി പോലീസ് ചുരുക്കുകയും ചെയ്തു. എന്നിട്ടും കൃത്യമായൊരു തുമ്പിലേക്ക് ആരാണ് ഈ സ്ത്രീയെന്നോ കൃത്യമായ കേസിലെ തുമ്പിലേക്കോ പോലീസിന് എത്താൻ സാധിക്കുന്നില്ല. അപ്പോഴാണ് പോലീസിൻ്റെ ശ്രദ്ധയിൽ ഒരു കാര്യം പെടുന്നത്. ഈ മൃതശരീരം കൊണ്ടുവന്നിരിക്കുന്ന പോളിത്തീൻ കവറിൽ ഒരു QR കോഡുണ്ട്. പിന്നീട് പോലീസ് ഈ QR കോഡിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം ആരംഭിച്ചു. അവിടെ നിന്നാണ് ഈ കേസിൻ്റെ പ്രധാനപ്പെട്ട ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു നാൾ വഴി പിറക്കുന്നത്. ഈ QR code ഏതാണ്ട് 1.5 വർഷം മുമ്പ് സൗദിയിൽ നിന്നും മംഗലാപുരം വഴി കോഴിക്കോടേക്ക് എത്തിയ ഒരു പാഴ്സലിൽ ഉള്ള QR കോഡാണ്. ഒരു അത്തരത്തിൽ രാജ്യാന്തര സേവനം നൽകുന്ന ഒരു കമ്പനിയുടെ QR കോഡാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. അങ്ങനെ കോഴിക്കോട്ടത്തെ ഈ കൊറിയർ ഓഫീസിലേക്ക് ഏറ്റുമാനൂർ പോലീസ് എത്തി. ഈ കൊറിയർ ഓഫീസിൽ പക്ഷേ കമ്പ്യൂട്ടറൈസ്ഡ് അല്ല, അതുകൊണ്ട് തന്നെ അവർക്ക് പഴയ ഫയലുകളൊക്കെ തന്നെ പരിശോധിക്കേണ്ടി വന്നു. ഒടുവിൽ പോലീസ് ആ ഫയലുകൾ പരിശോധിച്ച് ഈ QR കോഡിൽ ഈ ഒരു പാഴ്സൽ വന്നത് ആർക്കാണ് എന്നുള്ളത് കണ്ടെത്താൻ സാധിച്ചു. അത് വന്നിരിക്കുന്നത് യൂസഫ് ഖാദർ എന്ന് പറയുന്ന കോട്ടയം അതിരമ്പുഴയിൽ താമസിക്കുന്ന ഒരു വ്യക്തിക്കാണ് എന്ന് പോലീസിന് അതിൽ നിന്നും മനസ്സിലായി. ഇയാൾ ശരിക്കും ഈരാറ്റുപേട്ട സ്വദേശിയാണ്. ഈരാറ്റുപേട്ടയിലെ അഡ്രസ്സിലേക്കാണ് ഈ കൊറിയർ വന്നിരിക്കുന്നത്. തുടർന്ന് യൂസഫ് ഖാദറിനെ കേന്ദ്രീകരിച്ചുണ്ടായി പോലീസിൻ്റെ അന്വേഷണം. പോലീസ് ആദ്യം തന്നെ നേരത്തെ ചുരുക്കിയ 40 പേരുടെ പട്ടികയിൽ എവിടെയെങ്കിലും ഈ യൂസഫ് ഖാദറിൻ്റെ നമ്പർ ഉണ്ടോ എന്ന് പരിശോധിച്ചു. ഉണ്ട്. അന്നേ ദിവസം രാത്രിയിൽ, അതായത് ഈ ആർ കുമാർ ഇറങ്ങി ഓടിയ തലേ ദിവസം രാത്രിയിൽ യൂസഫ് ഖാദറിൻ്റെ ടവർ ലൊക്കേഷൻ ഈ ഐക്കരക്കുന്നിൽ വന്നിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലായി. പോലീസ് ഏതാണ്ട് ഉറപ്പിച്ചു, ഈ കൃത്യം ചെയ്തിരിക്കുന്നത് യൂസഫ് ഖാദറാണ്, പക്ഷേ മരിച്ചത് ആരാണ്? അതിനുശേഷമാണ് യൂസഫ് ഖാദറിലേക്ക് അറസ്റ്റിൽ എത്താൻ സാധിക്കുകയുള്ളൂ. യൂസഫ് ഖാദറിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം അങ്ങനെ വിപുലമാക്കി. ഇയാളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും കാണാതായിട്ടുണ്ടോ, ഇയാളുടെ ഭാര്യ, അതുപോലെ തന്നെ ബന്ധുക്കൾ, അല്ലെങ്കിൽ ഇയാളുടെ സുഹൃത്ത് വലയത്തിലുള്ള ഏതെങ്കിലും സ്ത്രീകളെ കാണാതായിട്ടുണ്ടോ എന്നുള്ളത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പോലീസ് അത്തരത്തിൽ വ്യാപകമായി നടത്തിയത്. പോലീസിന് ഒരു കാര്യം ബോധ്യപ്പെട്ടു, ഇയാളുടെ ഭാര്യ വിദേശത്തുണ്ട്. സൗദിയിലെ ഗവൺമെൻറ് വിഭാഗത്തിലെ ജീവനക്കാരിയാണ് ഇയാളുടെ ഭാര്യ. അപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി സൗദിയിൽ നിന്നും ആ സ്ത്രീയാണ് ഇയാൾക്ക് ഈ പാഴ്സൽ അയച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ ആ സ്ത്രീയല്ല, ആ സ്ത്രീ അവിടെയുണ്ട്. എങ്കിൽ പിന്നെ ആര്? ബന്ധത്തിലുള്ള ആരും തന്നെ കാണാതായിട്ടില്ല. ഇയാൾ ഈരാറ്റുപേട്ടയിൽ നിന്നും കഴിഞ്ഞ 1.5 വർഷമായി താമസിക്കുന്നത് ഈ കോട്ടയത്തെ അതിരമ്പുഴയിലാണെന്നും പോലീസിന് മനസ്സിലായി. അങ്ങനെ അതിരമ്പുഴ കേന്ദ്രീകരിച്ച് ഇയാളുടെ പരിസരം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലാണ് പോലീസിന് നിർണായകമായിട്ടുള്ളൊരു കാര്യം പിന്നെ കിട്ടിയത്. ഇയാളുടെ അയൽവാസിയായിട്ടുള്ള ഒരു പെൺകുട്ടി, അശ്വതി എന്നാണ് അവളുടെ പേര്. അവളുടെ അച്ഛൻ്റെ പേര് വിശ്വനാഥൻ. അയാളെ അദ്ദേഹത്തെ നാട്ടുകാർ വിളിക്കുന്നത് തമ്പാൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ മകളെ ഏതാണ്ട് കുറേ കാലമായി കാണാനില്ല. ഒരു ബസ് ഡ്രൈവർക്കൊപ്പം ഒളിച്ചോടി പോയതാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ പോലീസ് ആ ബസ് ഡ്രൈവറെ തേടിയെത്തി. ബസ് ഡ്രൈവറെ തേടിയെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ നേരത്തെ തന്നെ അശ്വതിയെ കാണാനില്ല എന്നുള്ള പരാതിയിൽ എന്നെ നേരത്തെ തന്നെ പോലീസ് ചോദ്യം ചെയ്തതാണ്, എൻ്റെ കൂടെ അശ്വതി വന്നിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ വ്യക്തമാക്കി. അപ്പോൾ അശ്വതി മിസ്സിംഗ് ആണ് എന്നുള്ള കാര്യം പോലീസിന് ഉറപ്പിക്കാൻ സാധിച്ചു. അങ്ങനെ വിശ്വനാഥനെ പോലീസ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, ഈ മൃതശരീരം നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. അദ്ദേഹം വന്ന് പരിശോധിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് മനസ്സിലാകുന്നില്ല, താങ്കൾ, അതായത് ഉദ്യോഗസ്ഥർ പറയുന്നത് ശരിയാണ്, എൻ്റെ മകളെ കാണാനില്ല, പക്ഷേ ഇത് എൻ്റെ മകളാണോ എന്ന് എനിക്ക് കണ്ടിട്ട് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം നൽകിയ മറുപടി. തുടർന്ന് വിശ്വനാഥൻ്റെ പക്കൽ നിന്നും പോലീസ് ചിത്രങ്ങൾ, അശ്വതിയുടെ ചിത്രങ്ങൾ വാങ്ങിയെടുത്തു.
അതുമായി പോലീസ് നേരെ ശാസ്ത്രി റോഡിലേക്ക്, കോട്ടയത്തെ ശാസ്ത്രി റോഡിലേക്ക് എത്തി. അവിടെയാണ് ഈ യൂസഫ് ഖാദർ അപ്പോൾ ജോലി ചെയ്യുന്നത്. അയാൾ ഒരു സർജിക്കൽ സാമഗ്രികൾ വിൽക്കുന്ന ഒരു മെഡിക്കൽ സ്റ്റോറിലെ ജീവനക്കാരനാണ്. അപ്പോൾ അവിടെ എത്തിയ പോലീസ് ഈ യൂസഫ് ഖാദറിനെ പോലീസ് ജീപ്പിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. അവിടെ ജീപ്പിനുള്ളിൽ വെച്ച് ഈ പോലീസ് ഉദ്യോഗസ്ഥർ അശ്വതിയുടെ ചിത്രങ്ങൾ ഈ യൂസഫ് ഖാദറിനെ കാണിച്ചു. കാണിച്ചപ്പോൾ യൂസഫ് ഖാദറിന് ഒറ്റയടിക്ക് തന്നെ യൂസഫ് ഖാദർ മറുപടി പറഞ്ഞു, ഇത് അശ്വതി അല്ലേ എന്ന്. പിന്നെ പോലീസിൻ്റെ ജീപ്പ് സ്റ്റാർട്ടായി. അത് നേരെ പിന്നെ നിന്നത് ഏറ്റുമാനൂർ സ്റ്റേഷനിലാണ്. ഏറ്റുമാനൂർ സ്റ്റേഷനിൽ എത്തിയ ശേഷവും യൂസഫ് ഖാദറിന് യാതൊരു ഭാവവ്യത്യാസവുമില്ല. ഇതിനിടെ തന്നെ പോലീസ് മറ്റൊരു കാര്യം വാങ്ങിയിരുന്നു. അതായത് അശ്വതിയുടെ പിതാവിൻ്റെ പക്കൽ നിന്നും അശ്വതിയുടെ കാണാതാകുന്ന സമയത്തെ അശ്വതിയുടെ ഫോണിൻ്റെ നമ്പർ, ആ നമ്പർ വാങ്ങിയെടുത്ത ശേഷമാണ് പോലീസ് വിശ്വനാഥനെ മടക്കി അയച്ചത്. ആ നമ്പറിൽ നിന്നുള്ള CDR, അതിൻ്റെ കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സ് പോലീസ് ശേഖരിച്ചുകൊണ്ടേയിരുന്നു. അതിൽ നിന്നും യൂസഫ് ഖാദറിൻ്റെ നമ്പറിലേക്കുള്ള കോൾ വിളികളാണ് പോലീസ് പരിശോധിച്ചത്. ഒട്ടനവധി കോളുകൾ, എണ്ണിയാൽ ഒടുങ്ങില്ല. രാത്രിയിൽ 1 മണിക്ക് ശേഷമാണ് പല കോളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിരിക്കുന്നത്. കാണാതാകുന്നതിന് മുമ്പ് അശ്വതി യൂസഫ് ഖാദറിനെ വിളിച്ചിട്ടുണ്ട്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങൾ ഓരോന്നായി യൂസഫ് ഖാദറിൻ്റെ മുന്നിൽ ഏറ്റുമാനൂർ പോലീസ് വെച്ചു. ഇത്തരം ചോദ്യങ്ങൾ വന്നതോടുകൂടി യൂസഫ് ഖാദറിന് ഉത്തരമില്ലാതെയായി. യൂസഫ് ഖാദറിനോട് ചോദിച്ചു, എന്തിനാണ് താങ്കൾ ഈ അയൽക്കാരിയായിട്ടുള്ള പെൺകുട്ടിയെ രാത്രിയിൽ ഇത്രയധികം മണിക്കൂറുകൾ വിളിച്ചത് എന്നുള്ളതായിരുന്നു പോലീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ഒടുവിൽ യൂസഫ് ഖാദറിന് പോലീസിൻ്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. യൂസഫ് ഖാദർ സമ്മതിച്ചു, അശ്വതി എനിക്കൊപ്പമാണ് ഒളിച്ചോടി വന്നത്. പോലീസ് പറഞ്ഞു ഈ കഥ വ്യക്തമായി പറയാൻ. അവിടെ നിന്നാണ് യൂസഫ് ഖാദർ കഥ പറഞ്ഞു തുടങ്ങുന്നത്. അതായത് യൂസഫ് ഖാദർ സൗദിയിൽ ഭാര്യയ്ക്കൊപ്പമായിരുന്നു ജീവിച്ചിരുന്നത്. അയാളുടെ ഭാര്യ ഗവൺമെൻറ് വിഭാഗത്തിലെ ജീവനക്കാരിയാണ് സൗദിയിൽ. അവിടെ നിന്നും നാട്ടിലെത്തിയ യൂസഫ് ഖാദർ ഈ അതിരമ്പുഴയിലെ ഒരു വീട്ടിൽ താമസമായി. ഈ അശ്വതിയുടെ വീടിന് തൊട്ട് അരികിലാണ് ഈ വീടുള്ളത്. തുടർന്ന് വിശ്വനാഥൻ എന്ന് പറയുന്ന അശ്വതിയുടെ പിതാവുമായി ഈ യൂസഫ് ഖാദർ പരിചയത്തിലായി. അവർ അടുത്ത സുഹൃത്തുക്കളായി മാറുകയും പലപ്പോഴും അശ്വതിയുടെ വീട്ടിൽ നിന്നായിരുന്നു യൂസഫ് ഖാദർ ഭക്ഷണം കഴിക്കുകയും മാത്രമല്ല പിതാവിനൊപ്പം മദ്യപിക്കുകയും ചെയ്തിരുന്നത്. മദ്യപിക്കുക എന്ന് പറയുമ്പോൾ പിതാവിന് സ്ഥിരമായി ഈ മദ്യം ഈ യൂസഫ് ഖാദർ വാങ്ങിക്കൊടുക്കുകയായിരുന്നു. അദ്ദേഹത്തെ ഒരു മദ്യപാനിയാക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണ് ഈ യൂസഫ് ഖാദർ ഇങ്ങനെ നടത്തിക്കൊണ്ടേ ഇരുന്നത്. അങ്ങനെ മദ്യപിച്ചതിന് ശേഷം ഈ അശ്വതിയുമായി ഈ വിശ്വനാഥൻ മദ്യപിച്ച് ബോധം കെടുമ്പോൾ അശ്വതിയുമായി പ്രണയസല്ലാപത്തിൽ ഏർപ്പെടുമായിരുന്നു ഈ യൂസഫ് ഖാദർ. അതാണ് ഈ അശ്വതി ഗർഭിണിയാകാനുള്ള കാരണം.
ഗർഭിണിയായി എന്ന് അറിഞ്ഞ ശേഷം യൂസഫ് ഖാദർ പലതവണ അശ്വതിയോട് പറഞ്ഞു, നീ ഈ ഗർഭം അലസിപ്പിക്കണം, ഈ ഗർഭം, ഈ ഒരു കുഞ്ഞ് നമുക്ക് വേണ്ട, ഇത് അപകടം ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും അശ്വതി അത് കേട്ടില്ല. അങ്ങനെ യൂസഫ് ഖാദർ ബുദ്ധിപൂർവ്വം അശ്വതിയെ സ്വന്തം വീട്ടിൽ നിന്നും കോഴഞ്ചേരിയിലെ ഒരു ബന്ധുവീട്ടിലേക്ക്, ശരിക്കും പറഞ്ഞാൽ അശ്വതിയുടെ മാതാവിൻ്റെ അനുജത്തിയായിട്ടുള്ള ലീലാമണി എന്ന സ്ത്രീയുടെ വീട്ടിലേക്ക് മാറ്റി. അവരപ്പോൾ തനിച്ചാണ് താമസിക്കുന്നത്, അവരുടെ മകൻ വിദേശത്തുമാണ്. അശ്വതി അങ്ങനെ കോഴഞ്ചേരിയിലെ വീട്ടിലായിരുന്നു താമസിച്ചു വന്നിരുന്നത്. അവിടെ നിന്നും ഒരു തയ്യൽ കടയിൽ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു അശ്വതി. ദിവസങ്ങൾ കഴിഞ്ഞു പോകവേ ദേഹത്തിന് ശരീരത്തിൽ ഈ ഗർഭത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടായതോടുകൂടി ഈ ലീലാമണിക്ക് ഇത് മനസ്സിലാകും എന്നൊരു ഘട്ടമെത്തി. അതോടുകൂടി അശ്വതി യൂസഫ് ഖാദറിനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ സഹോദരി ഇത് പിടിക്കും, ഈ നമ്മുടെ ഈ വിഷയം അത് പിടിക്കപ്പെടും എന്നുള്ള കാര്യം പറഞ്ഞു. യൂസഫ് ഖാദറിന് ഇത് ആലോചിച്ച് ടെൻഷനായി. അയാൾ അയാളുടെ മാതാവിൻ്റെ അനുജത്തിയുടെ മകളുടെ സഹായത്താൽ അശ്വതിയെ എറണാകുളത്തെ ഒരു ഹോസ്റ്റലിലേക്ക് മാറ്റി. അങ്ങനെ കുറച്ച് ദിവസം ഈ അശ്വതി എറണാകുളത്തെ ഹോസ്റ്റലിൽ നിന്നു. ഹോസ്റ്റലിൽ നിൽക്കവേ ഹോസ്റ്റലിലെ വാർഡന് മനസ്സിലായി ഈ കുട്ടി ഗർഭിണിയാണ് എന്നുള്ള കാര്യം. തുടർന്ന് ഈ കൊണ്ടാക്കിയ ആ സ്ഥലത്ത് ആ ഹോസ്റ്റലിൽ എത്തിച്ച ഈ യൂസഫ് ഖാദറിൻ്റെ ബന്ധുവായിട്ടുള്ള യുവതിയെ വിളിച്ചു വരുത്തി ഈ അശ്വതിയെ ഒറ്റയ്ക്ക് ഇവിടെ നിർത്താൻ സാധിക്കില്ല, ഇത് ഗർഭിണിയായിട്ടുള്ള ഒരു യുവതിയാണ്, അത്തരത്തിലൊരു യുവതിയെ ഈ ഹോസ്റ്റലിൽ താമസിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഈ വാർഡൻ പറഞ്ഞു. അങ്ങനെ യൂസഫ് ഖാദർ വീണ്ടും ഇടപെട്ട് അശ്വതിയുമായി ഇവിടെ നിന്നും മുങ്ങി. അവർ നേരെ പോയത് ഭോപ്പാലിലേക്കാണ്. ഭോപ്പാലിൽ കുറേ കാലം അവർ താമസിച്ചു. പിന്നെ അവിടെ നിന്നും തിരിച്ചു വന്നു. ഇതിനിടെ തന്നെ ഈ യൂസഫ് ഖാദറിൻ്റെ ഭാര്യ ഈ വിഷയം അറിഞ്ഞു. അവരറിഞ്ഞ ശേഷം അവർ പറഞ്ഞു, ഞാൻ നാട്ടിലേക്ക് വരികയാണ്, ഇവിടുത്തെ ജോലി ഞാൻ അവസാനിപ്പിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിലേക്ക് വരും, ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കണം എന്നുള്ള വാണിംഗൊക്കെ യൂസഫ് ഖാദറിന് നൽകി. യൂസഫ് ഖാദർ ഭോപ്പാലിൽ നിന്നും വന്ന ശേഷം നേരെ വരുന്നത് അതിരമ്പുഴയിലെ തൻ്റെ വീട്ടിലേക്കാണ്. അവിടെ കൊണ്ടുവന്ന് അശ്വതിയെ ഒരു മാസത്തോളം ആരും അറിയാതെ, അതായത് തൊട്ടടുത്ത വീട്ടിൽ വിശ്വനാഥൻ ഉണ്ടെന്നിരിക്കെ, അതായത് അശ്വതിയുടെ പിതാവ് ഉണ്ടെന്നിരിക്കെ മകളെ തൊട്ടടുത്ത വീട്ടിൽ തന്നെ ഒളിപ്പിച്ച് താമസിപ്പിച്ചു യൂസഫ് ഖാദർ ഏതാണ്ട് ഒരു മാസത്തോളം. അതിനിടെ ഇയാൾ പലതവണ പറഞ്ഞു, ഭാര്യ വരാൻ പോവുകയാണ്, ഉടൻ തന്നെ ഈ സ്ഥലത്ത് നിന്നും നീ മാറണം, നിന്നെ ഞാൻ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് മാറ്റാമെന്ന്. പക്ഷേ അശ്വതി അത് കേട്ടില്ല. ഒരു കാരണവശാലും മാറില്ല, ഞാനിനി ഈ വീട് വിട്ട് പോവില്ല എന്നൊരു വാശിയിലായിരുന്നു അശ്വതി. ഇതെല്ലാം തന്നെ യൂസഫ് ഖാദർ പോലീസിനോട് പറഞ്ഞ കഥയാണ്. അദ്ദേഹത്തിൻ്റേതായ ഭാഷ, അതായത് അയാളുടെ ഭാഷയിലല്ല, മറിച്ച് പ്രേക്ഷകർക്ക് വിശദീകരിച്ച് തരുന്ന രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഇത് കേട്ട ഈ യൂസഫ് ഖാദർ പ്രകോപിതനായി. അങ്ങനെയാണ് ജൂലൈ 30-ാം തീയതി രാത്രിയിൽ ഈ കൊലപാതകം സംഭവിച്ചതെന്ന് യൂസഫ് ഖാദർ പറഞ്ഞു. കൊലപാതകത്തിൻ്റെ രീതി എങ്ങനെയാണെന്ന് പോലീസ് ചോദിച്ചു. ഈ അശ്വതി വാശി പിടിച്ച്, അതായത് താൻ ഈ വീട്ടിൽ നിന്നും പോകില്ല എന്ന് വാശി പിടിച്ച് ടിവിക്ക് അഭിമുഖമായി ഇരിക്കുകയാണ്, അതായത് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു കാരണവശാലും താൻ പോകില്ല എന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കവേ അശ്വതിയെ ഈ യൂസഫ് ഖാദർ പുറകിൽ നിന്ന് വലിച്ച് തറയിലേക്കിട്ടു. തറയിൽ ചെന്ന് തലയിടിച്ച് വീണ അശ്വതിയുടെ കഴുത്തിൽ ഇയാൾ ചവിട്ടി പിടിച്ചു, നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. അതിനുശേഷം തല ഭിത്തിയിൽ ഇടിപ്പിച്ച് ക്രൂരമായി കൊലപ്പെടുത്തി എന്നാണ് യൂസഫ് ഖാദർ പറഞ്ഞത്. അതിനും ശേഷം കൊലപ്പെടുത്തിയ ശേഷം ഈ അശ്വതിയെ രണ്ട് കാലുകളിലും പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് അവിടുത്തെ ഒരു AC റൂമിൽ കൊണ്ടുവന്ന് ചാരിയിരുത്തി. അതിനുശേഷം ഒരു ദിവസത്തോളം താൻ ആ വീട്ടിൽ കിടന്ന് ഉറങ്ങിയെന്നും ഈ യൂസഫ് ഖാദർ പോലീസിനോട് സമ്മതിച്ചു. ഇതിനു ശേഷമാണ് ഈ അശ്വതിയുടെ മൃതശരീരം ഒരു ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞതും അതിനുശേഷം ഒരു പോളിത്തീൻ കവറിലാക്കിയതും ആ കവറെടുത്ത് ആ കവറ് കെട്ട് എടുത്ത് തൻ്റെ കാറിൻ്റെ ഡിക്കിയിലിട്ട് തുടർന്ന് റബ്ബർ തോട്ടത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നുവെന്ന് യൂസഫ് ഖാദർ പോലീസിനോട് പറഞ്ഞു. പോലീസിന് ആദ്യഘട്ടത്തിലൊക്കെ വലിയ സംശയമുണ്ടായിരുന്നു, യൂസഫ് ഖാദർ മാത്രമാണോ അല്ലെങ്കിൽ യൂസഫ് ഖാദറിനെ സഹായിക്കാനെത്തിയ ആരെങ്കിലും ഉണ്ടോ എന്ന്. തുടർന്ന് രണ്ടുപേരെ കൂടി പോലീസ്, യൂസഫ് ഖാദറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രണ്ടുപേരെ കൂടി പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തെങ്കിലും അവർക്കാർക്കും ഇതിൽ പങ്കില്ല എന്ന് പറഞ്ഞു. ഈ കേസിൻ്റെ ഒരു വലിയ പ്രത്യേകത, ഈ കേസിൻ്റെ കസ്റ്റഡിയും അതുപോലെ തന്നെ തെളിവെടുപ്പുമൊക്കെ ദിവസങ്ങൾ കഴിഞ്ഞ ശേഷമാണ് നടത്തിയത് എന്നതാണ്. കാരണം ഈ മരിച്ചത് അശ്വതിയാണോ എന്നുള്ള സംശയം വിശ്വനാഥൻ എന്ന് പറയുന്ന അശ്വതിയുടെ പിതാവ് പലതവണ കാണിച്ചു. അതിനെ തുടർന്ന് DNA test നടത്തുകയും DNAയുടെ റിസൾട്ട് വന്ന ശേഷമാണ് ഈ ഐക്കരക്കുന്നിലും അതിരമ്പുഴയിലെ വീട്ടിലുമൊക്കെ പോലീസ് ഈ യൂസഫ് ഖാദറിനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. അതുവരെ കേസിൽ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ്, ഈ യൂസഫ് ഖാദറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് തയ്യാറല്ലായിരുന്നു. ഇയാൾ ചെയ്ത മറ്റൊരു പ്രവൃത്തി, അശ്വതിയെ കൊലപ്പെടുത്തി AC മുറിയിലേക്ക് മാറ്റിയ ശേഷം ആ ബോഡി ഒരു ദിവസം അവിടെ വെച്ച് കഴിഞ്ഞ് അത് കാറിൻ്റെ ഡിക്കിയിലേക്ക് എടുത്ത് വെച്ചിട്ടും ഇയാൾ വീട് കഴുകി വൃത്തിയാക്കി. അതുകൊണ്ട് തന്നെ പോലീസിന് അതൊരു വെല്ലുവിളിയായി മാറി. അതായത് പോലീസിന് രക്തക്കറയോ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. ഒടുവിൽ വിശദമായിട്ടുള്ള ഫോറൻസിക് പരിശോധനയിലാണ് അശ്വതിയുടേത് എന്ന് ബോധ്യപ്പെടുന്ന ബ്രഷിൽ നിന്നുള്ള DNA, അതുപോലെ തന്നെ മുടി, ചോരപ്പാടുകളിൽ നിന്നും ലഭിച്ച ചെറിയ കണങ്ങൾ, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മരിച്ചത് അശ്വതിയാണ്, ഈ വീട്ടിൽ വെച്ചാണ് മരിച്ചതെന്ന് തെളിയിക്കാൻ പോലീസിന് സാധിച്ചത്. ഏതായാലും ബാർകോഡ് തെളിയിച്ച ഒരു കൊലപാതക കേസാണ് അതിരമ്പുഴയിലെ അശ്വതി കൊലക്കേസ്. ഇയാൾ ഈ പറയുന്ന യൂസഫ് ഖാദർ ഭാര്യയിൽ നിന്ന് രക്ഷപ്പെടാൻ, ഭാര്യ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അതിൽ ഭയപ്പെട്ടാണ് ഈ പറയുന്ന ഒരു 20 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയതും ഒരു ദിവസത്തോളം അവിടെ വെച്ചതും ആ ബോഡി അവിടെ ഇരിക്കെ തന്നെ ആ റൂമിൽ, അതേ റൂമിൽ തന്നെ കിടന്ന് അയാൾ ഉറങ്ങിയതും. ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു അതിരമ്പുഴയിലെ അശ്വതി കൊലക്കേസ്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.